ഒരിക്കൽ ലോകം ഇന്നത്തേതുപോലെയൊന്നുമായിരുന്നില്ല. ഇന്റർനെറ്റോ ഫോണോ ഇല്ലാതിരുന്ന ഒരു കാലം. യുദ്ധഭൂമിയിൽ ഒരു സന്ദേശം തെറ്റായിപ്പോയാൽ ആയിരക്കണക്കിന് പേരുടെ ജീവനാണ് വില. ഈ ഇരുണ്ട കാലത്ത് ജീവനും മരണത്തിനുമിടയിലെ നൂൽപ്പാലമായിരുന്നത് അതിവേഗ വിമാനങ്ങളോ കപ്പലുകളോ ആയിരുന്നില്ല, മറിച്ച് ഒരു കൂട്ടം പക്ഷികളുടെ ചിറകടിയായിരുന്നു. പക്ഷേ ഇത് വെറുമൊരു പക്ഷി എന്ന് പറഞ്ഞു നിർത്താൻ കഴിയില്ല. ഇവ ഹോമിംഗ് പീജിയൻസ് എന്ന അത്ഭുത ജനുസാണ്. എത്ര ആയിരം കിലോമീറ്റർ അകലെ കൊണ്ടുപോയി വിട്ടാലും വഴിതെറ്റാതെ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം കൂട്ടിലേക്ക് മാത്രം പറന്നെത്താൻ കഴിവുള്ള സാഹസിക പോരാളികൾ. ഇവയുടെ രഹസ്യം ഇതായിരുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾക്കൊരു പ്രാവിനെ എ എന്ന സ്ഥലത്തുനിന്ന് ബി എന്ന സ്ഥലത്തേക്ക് പറഞ്ഞുവിടാൻ കഴിയില്ല. പകരം ബി ഡാഷിൽ നിന്നും വരുന്ന ഒരു സൈനികൻ തന്റെ വീട്ടിൽ പരിശീലിപ്പിച്ച ഒരു പ്രാവിനെ കൂടെ കൊണ്ടുപോകും. യുദ്ധമുന്നണിയിലെ എ എന്ന മരണമുഖത്ത് വെച്ച് അയാൾക്ക് തന്റെ ആസ്ഥാനത്തേക്ക് ഒരു സന്ദേശം അയക്കണമെങ്കിൽ ആ കത്ത് പ്രാവിന്റെ കാലിൽ കെട്ടി അതിനെ ആകാശത്തേക്ക് വിടും. ആ പക്ഷിക്ക് ഒരിടം മാത്രമേ അറിയൂ, തന്റെ വീട്. അത് അവിടേക്ക് പറക്കും. ഒന്നാം ലോകമഹായുദ്ധത്തിലെ ആർഗൺ വനം. അമേരിക്കൻ സൈന്യത്തിന്റെ ഒരു ബറ്റാലിയൻ ശത്രുക്കളായ ജർമ്മൻകാരുടെ നടുവിൽ കുടുങ്ങിപ്പോയി. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ല. അതിലും ഭീകരമായി സ്വന്തം സൈന്യം എവിടെയാണെന്നറിയാതെ അമേരിക്കൻ പീരങ്കികൾ അവർക്ക് മുകളിലേക്ക് ഷെല്ലുകൾ വർഷിക്കാൻ തുടങ്ങി. സ്വന്തം സുഹൃത്തുക്കളുടെ വെടിയേറ്റ് സൈനികർ മരിച്ചു വീഴുന്നു. മേജർ വൈറ്റ്ലസിന്റെ കയ്യിൽ ആകെ മൂന്ന് പ്രാവുകൾ മാത്രം. നിർത്തൂ, നിങ്ങൾ ഞങ്ങളെയാണ് കൊല്ലുന്നത് എന്ന സന്ദേശവുമായി ആദ്യത്തെ പ്രാവിനെ വിട്ടു. അത് പറന്നുയർന്നതും ഒരു ജർമ്മൻ വെടിയുണ്ടയേറ്റ് ചിതറിത്തെറിച്ചു. രണ്ടാമത്തെ പ്രാവും അതേ സന്ദേശവുമായി പറന്നുയർന്നു. അതും വെടിയേറ്റ് വീണു. ഇനി ഒരേയൊരു പ്രാവ്, അവസാന പ്രതീക്ഷ. ഷെർ അമി, അതായത് പ്രിയ സുഹൃത്ത് എന്നർത്ഥം. ഞങ്ങൾ ഇന്ന സ്ഥലത്താണ്, ദയവായി വെടിനിർത്തൂ എന്ന അവസാന സന്ദേശവും കാലിൽ കെട്ടി ഷെർ അമി ആകാശത്തേക്ക് കുതിച്ചു. ജർമ്മൻ മെഷീൻ ഗണ്ണുകൾ അതിനു നേരെ തീതുപ്പി. ഒരു വെടിയുണ്ട അതിന്റെ നെഞ്ചിൽ തുളച്ചു കയറി. മറ്റൊന്ന് അതിന്റെ ഒരു കാൽ തകർത്തു. സന്ദേശം കെട്ടിയ കാൽ ശരീരത്തിൽ നിന്ന് അറ്റുവീഴാറായി. ഒരു കണ്ണിന്റെ കാഴ്ച പോയി. പക്ഷേ ആ പക്ഷി വീണില്ല. രക്തം വാർന്നൊഴുകുന്ന ശരീരവുമായി തകർന്ന കാലും വലിച്ച് അത് പറന്നു. ലക്ഷ്യം തന്റെ കൂടും വീടുമായിരുന്നു. നാൽപ്പത് കിലോമീറ്റർ ദൂരം വെറും ഇരുപത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ അത് ആസ്ഥാനത്ത് തിരിച്ചെത്തി. രക്തത്തിൽ കുളിച്ചെത്തിയ പ്രാവിനെ കണ്ട സൈനികൻ ആ സന്ദേശം കൈക്കലാക്കി. ഉടൻ തന്നെ പീരങ്കികൾ നിശബ്ദമായി. നൂറ്റിത്തൊണ്ണൂറ്റിനാല് സൈനികരുടെ ജീവനാണ് അന്ന് ആ വീരമൃദ്ധിയായ ആ പ്രാവ് രക്ഷിച്ചത്. വർഷങ്ങൾക്കിപ്പുറം രണ്ടാം ലോകമഹായുദ്ധകാലം. അഡോൾഫ് ഹിറ്റ്ലർക്ക് ഈ പക്ഷികളുടെ ശക്തിയെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നു. റേഡിയോ സന്ദേശങ്ങൾ ശത്രുവിന് ചോർത്താം, പക്ഷെ ഒരു പ്രാവിനെ പിടികൂടാതെ അതിലെ സന്ദേശം വായിക്കാനാവില്ല. അതുകൊണ്ട് ജർമ്മനി കീഴടക്കിയ ഫ്രാൻസിലും ബെൽജിയത്തിലും ഹിറ്റ്ലർ ഒരു നിയമം കൊണ്ടുവന്നു. ആരും പ്രാവുകളെ വളർത്താൻ പാടില്ല. ആയിരക്കണക്കിന് പ്രാവുകളെ നാസികൾ കൊന്നൊടുക്കി. ആരെങ്കിലും ഒരു പ്രാവിനെ ഒളിപ്പിച്ചു വെച്ചാൽ ശിക്ഷ വധശിക്ഷ. എന്തിനായിരുന്നു ഹിറ്റ്ലർക്ക് ഈ ഭയത്തിന്റെ ആവശ്യം? ഉത്തരവുമായി ബ്രിട്ടൻ വന്നു. ഓപ്പറേഷൻ കൊളംബ. രാത്രിയുടെ മറവിൽ ബ്രിട്ടീഷ് ബോംബർ വിമാനങ്ങൾ ഫ്രാൻസിന് മുകളിലൂടെ പറന്നു.
താഴേക്കിട്ടത് ബോംബുകളല്ല, മറിച്ച് ആയിരക്കണക്കിന് കുഞ്ഞു പെട്ടികളായിരുന്നു. ഓരോ പെട്ടിക്കും ഓരോ പാരച്യൂട്ട്. പെട്ടി തുറക്കുന്ന ഒരു ഫ്രഞ്ച് കർഷകൻ കാണുന്നത് ഒരു പ്രാവിനെയും ഒരു കുറിപ്പുമാണ്. നിങ്ങൾക്ക് ജർമ്മൻ സൈന്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം തരാനുണ്ടെങ്കിൽ അത് ഈ പേപ്പറിൽ എഴുതി പ്രാവിനെ ആകാശത്തേക്ക് വിടുക. പിടിക്കപ്പെട്ടാൽ മരണം ഉറപ്പാണ്. അതൊരു വലിയ കളിയായിരുന്നു. ജീവൻ പണയം വെച്ച് ആയിരക്കണക്കിന് സാധാരണക്കാർ നാസി പട്ടാളക്കാരുടെ നീക്കങ്ങൾക്കുറിച്ച് ആ പ്രാവുകളെ പറത്തിവിട്ടു. പക്ഷേ നാസികളും വിഡ്ഢികളായിരുന്നില്ല. അവർ ആകാശത്ത് സ്വന്തം പോരാളികളെ കാവൽ നിർത്തിയിരുന്നു. ബ്രിട്ടീഷ് പ്രാവുകളെ വേട്ടയാടി പിടിക്കാൻ അതിവേഗത്തിൽ പറക്കുന്ന പരുന്തുകളെ അവർ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് പരിശീലിപ്പിച്ചിരുന്നു. ആകാശത്ത് അക്ഷരാർത്ഥത്തിൽ പക്ഷികൾ തമ്മിലുള്ള ഒരു യുദ്ധം ആകാശത്തിൽ വച്ച് അവർ നടത്തി. ആ വിഷയങ്ങളിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. പല പ്രാവുകളും പരുന്തുകളുടെ നഖങ്ങളിൽ അവസാനിച്ചു. എങ്കിലും നൂറുകണക്കിന് പ്രാവുകൾ ആ മരണം വെട്ടിച്ച് ഇംഗ്ലീഷ് ചാനൽ കടന്ന് തിരിച്ചെത്തി. ജർമ്മൻ റഡാറുകൾ എവിടെയാണ്, അവരുടെ ടാങ്കുകൾ എവിടെയാണ് എന്നൊക്കെയുള്ള വിലപ്പെട്ട വിവരങ്ങൾ അവ കൊണ്ടുവന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നീക്കമായ ഡി ഡേ പ്ലാൻ ചെയ്യാൻ ആ കുറിപ്പുകൾ ബ്രിട്ടീഷ് സൈന്യത്തെ സഹായിച്ചു. ലോകത്തിന്റെ ഗതി മാറ്റിയ ആ യുദ്ധവിജയങ്ങൾക്ക് പിന്നിൽ ചിറകടിച്ച ആ നിശബ്ദരായ ചാരന്മാരുടെ രക്തചൂടും കൂടിയുണ്ടെന്ന് നാം ഓർത്തിരിക്കുന്നത് നല്ലതാ.